എല്ലാവർക്കും സീൻ ഫോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് നമ്മളെല്ലാവരും ഒരു 2-3 മാസം കൂടുമ്പോൾ ഒരിക്കലെങ്കിലും അനുഭവിക്കാറായിട്ടുള്ള ഒരു ഇഷ്യൂവിനെ പറ്റിയിട്ടാണ്. അതായത് നമ്മൾ കിടന്നുറങ്ങുമ്പോൾ നമ്മുടെ ഉറക്കം ശരിയായില്ല എന്നുണ്ടെങ്കിൽ പിറ്റേ ദിവസം രാവിലെ എണീക്കുമ്പോൾ നമ്മളുടെ കഴുത്തൊക്കെ നല്ല വേദനയായിരിക്കും. കഴുത്തൊന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്ന് തിരിക്കാൻ പോലും പറ്റാത്ത രീതിയിൽ നല്ല പെയിനായിരിക്കും. നമ്മളുടെ ആ ദിവസം മൊത്തം പോയി കിട്ടും, ഇല്ലേ? ഇങ്ങനത്തെ ഒരവസ്ഥ അനുഭവിക്കാത്തവർ ഇല്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഇപ്പോൾ ഈവൻ എനിക്ക് വരെ ഇടയ്ക്കിടയ്ക്ക് ഈ അവസ്ഥ വരാറുണ്ട്.
ഇങ്ങനെ
നമ്മൾ കഴുത്ത് പിടിക്കുക, മസിൽ പിടിക്കുക എന്നൊക്കെ പറയുന്ന ആ അവസ്ഥയിൽ നിന്ന് നമുക്കൊരു മോചനം കിട്ടാൻ വേണ്ടിയിട്ട്, നമ്മുടെ അന്നത്തെ ഒരു ദിവസം മൊത്തം കുളമാക്കുന്ന ആ വേദനയിൽ നിന്ന് മോചനം കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്യാറുള്ള ചില ചില കുഞ്ഞു കുഞ്ഞു എക്സസൈസ്, പിന്നെ അതുമാതിരി തന്നെ എന്തുകൊണ്ടൊക്കെയാണ് വരുന്നത്, നമ്മൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് ഇങ്ങനെ ഒരു വേദന വരാതിരിക്കാൻ വേണ്ടിയിട്ട്, ഇതൊക്കെയാണ് എനിക്ക് നിങ്ങളുമായി ഇന്ന് ഷെയർ ചെയ്യാനായിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ദയവായി ഈ വീഡിയോ മുഴുവൻ കാണുക. നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് വിനീതമായി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. കാരണം എൻ്റെ ഈ വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേര് ഫേസ്ബുക്കിലും മറ്റും ഒരുപാട് പേര് ലൈക്ക് ചെയ്യുന്നുണ്ട്. പക്ഷേ ഒട്ടുമിക്ക പേരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണമെന്ന് ഞാൻ വിനീതമായി നിങ്ങളെ അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം.
എനിക്ക്
നിങ്ങളുടെ ആദ്യമായി തന്നെ പറയാനായിട്ടുള്ളത് എന്തുകൊണ്ടൊക്കെയാണ് ഈ കഴുത്ത് വേദന വരുന്നത് എന്നാണ്. സാധാരണഗതിയിൽ ഒട്ടുമിക്ക പേരും വിചാരിക്കുന്നത് ഈ കഴുത്ത് വേദന വരുന്നത് ഒന്നുകിൽ നമ്മളുടെ കിടപ്പ് റെഡിയാവാഞ്ഞിട്ട്, അല്ലെങ്കിൽ നമ്മുടെ തല വെച്ചത് ശരിയാവാഞ്ഞിട്ട് ഒക്കെയാണെന്നാണ്. സംഗതി ശരിയാണ്, നമ്മളുടെ കിടപ്പ് റെഡിയായില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ തല നന്നായിട്ട് പൊക്കി പിടിച്ച് തലോണം മടക്കി അതിന് മുകളിൽ നമ്മൾ തല വെച്ചിട്ട് ഇങ്ങനെയൊക്കെ കിടന്നുറങ്ങുകയാണെങ്കിൽ നമുക്ക് കഴുത്ത് വേദന വരാറുണ്ട്. പക്ഷെ അത് മാത്രമല്ല കേട്ടോ, നമ്മൾ രാത്രി തല കുളിച്ചിട്ട് തല ശരിക്കും ഉണങ്ങാണ്ട് ആ നനവോട് കൂടി കിടക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കഴുത്തിൻ്റെ ബാക്കിൽ വേദന വരാൻ ചാൻസസ് കൂടുതലാണ്. അതുപോലെ തന്നെ നമ്മൾ ഒരു ഫോൺ നോക്കി കിടക്കുകയാണ്, നിങ്ങൾക്കറിയാമോ, നിങ്ങൾ തല ഒരു 20 ഡിഗ്രി ഒന്ന് ചെരിച്ച് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ തലയ്ക്ക് അതൊരു 4.5 കിലോ വെയിറ്റ്, നമ്മുടെ കഴുത്തിന് ഒരു 4.5 കിലോ വെയിറ്റ് തലയിലെടുത്ത് വെച്ചിട്ട് വരുന്ന ഒരു പ്രഷറാണ് നമ്മുടെ കഴുത്തിലെ മസിൽസിന് ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾ ഫോൺ നോക്കാനായിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ കുഞ്ഞു കുഞ്ഞു പോകുമ്പോൾ നമ്മളുടെ കഴുത്തിലുള്ള സ്ട്രെയിൻ എന്ന് പറയുന്നത്, മസിൽസിലുള്ള സ്ട്രെയിൻ എന്ന് പറയുന്നത് അത്രമാത്രം ഹൈ ആയിരിക്കും, ഇല്ലേ? ഓരോ 20 ഡിഗ്രിക്കും ഓരോ 4 കിലോ വെയിറ്റ് വെച്ച് നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കി വെക്കും. 20 ഡിഗ്രി എന്ന് പറഞ്ഞാൽ എത്രയാണെന്ന് നിങ്ങൾക്കറിയാലോ. അപ്പോൾ അതിനെ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കി നിങ്ങൾക്കറിയാം, നിങ്ങൾ എത്രത്തോളം കഴുത്ത് കുനിക്കും തോറും അത്രത്തോളം സ്ട്രെയിൻ നമ്മളുടെ കഴുത്തിലെ മസിൽസിന് വരുന്നുണ്ടെന്ന്, ഇല്ലേ? പിന്നെ അത് മാത്രമല്ല, ഈ കഴുത്തിലെ വേദന കൂടുതൽ കണ്ടുവരുന്നത് പ്രത്യേകിച്ചിട്ടും ഇരുന്ന് വർക്ക് ചെയ്യുന്നവർക്ക്, അത് മാത്രമല്ല ഡ്രൈവേഴ്സിന്. ഇരുന്ന് വർക്ക് ചെയ്യുമ്പോൾ പറയുന്നതിന് പ്രത്യേകിച്ച് നമുക്കറിയാം, ഇപ്പോൾ കുറേ പേര് IT ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവരാണ്, അല്ലെങ്കിൽ ഓഫീസ് ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവരാണ്. അവർക്കൊക്കെ ഈ കഴുത്ത് വേദന, അതുപോലെ തന്നെ കഴുത്ത് വേദനയോടനുബന്ധിച്ചിട്ടുള്ള Sholder pain, അതുപോലെ തന്നെ ഷോൾഡറിൻ്റെ ബാക്കിലൊക്കെ ഉള്ള വേദന, ഇവിടം തുടങ്ങി കൈൻ്റെ തറ്റം വരെയുള്ള വേദന, അങ്ങനെയൊക്കെയുള്ള വേദനകൾ സ്ഥിരമാണ്, അല്ലേ? അപ്പോൾ അവർക്കെല്ലാവർക്കും ഉപയോഗപ്രദമാവുന്ന കുറച്ച് ടിപ്സാണ് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. കുറച്ച് എക്സസൈസ്, കുറച്ച് സിമ്പിൾ സിമ്പിൾ എക്സസൈസ്. അപ്പോൾ നമുക്ക് ആ എക്സസൈസിലേക്ക് കടക്കാം.
ഈ എക്സസൈസ് ചെയ്യുന്നതിൻ്റെ മെയിനായിട്ടുള്ള ഉദ്ദേശം എന്ന് പറയുന്നത് നമ്മൾ ടൈറ്റായിട്ട് നിൽക്കുന്ന കഴുത്തിലെ മസിൽസിനൊക്കെ ഒന്ന് റിലാക്സ് ചെയ്യിപ്പിക്കുക എന്നാണ്. അതായത് നമ്മൾ ഏറ്റവും ആദ്യം ചെയ്യേണ്ടത് നമുക്ക് ഏത് സൈഡിലാണ് വേദന എന്ന് നമ്മൾ ആദ്യം ലൊക്കേറ്റ് ചെയ്യണം. ഏത് സൈഡിലാണ് വേദന അതിനനുസരിച്ചിട്ട് ആ ഭാഗത്തേക്ക് കൂടുതൽ പ്രഷർ കിട്ടുന്ന രീതിയിൽ നമ്മൾ എക്സസൈസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ വേദന കുറയുന്നതായിട്ട് കണ്ടുവരാറുണ്ട്. എനിക്ക് അങ്ങനെയാണ് ഫീൽ ചെയ്യാറ് കേട്ടോ. ഞാൻ ചെയ്യുന്ന എക്സസൈസാണ് ഞാനിന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ എക്സസൈസിലേക്ക് കടക്കാം. ഏറ്റവും നമ്മൾ തന്നെ വേണ്ടത് നമ്മളുടെ ഷോൾഡർ ഒന്ന് ജസ്റ്റ് ഒന്ന് ടൈറ്റ് ചെയ്ത് പിടിക്കുക. ഷോൾഡർ ഒന്ന് ബാക്കിലോട്ടൊന്ന് ടൈറ്റ് ചെയ്ത് പിടിച്ചിട്ട് നമ്മൾ നമ്മളുടെ കഴുത്ത് ഒന്ന് സൈഡിലേക്കൊന്ന് ചെരിക്കുക. ഇങ്ങനെ ഏതെങ്കിലും ഇടത്തെ സൈഡിലേക്ക് ചെരിക്കുക. എന്നിട്ടൊരു 15 സെക്കൻഡ് നേരം ടൈറ്റായിട്ട് ഹോൾഡ് ചെയ്ത് പിടിക്കുക. അതിനുശേഷം മെല്ലെ ഇങ്ങനെ ഫ്രണ്ടിലേക്ക് കൊണ്ടുവന്നിട്ട് വലത്തേ സൈഡിലേക്ക് കൊണ്ടുവന്നിട്ട് ഒരു 15 സെക്കൻഡ് ഹോൾഡ് ചെയ്ത് പിടിക്കുക. എന്നിട്ട് വീണ്ടും നേരെ കൊണ്ട് അങ്ങനെ ഒരു 4-5 വട്ടം റിപ്പീറ്റ് ചെയ്യുക. ഇത് സിമ്പിളല്ലേ, നിങ്ങൾക്ക് എല്ലാവർക്കും ഇപ്പോൾ നിങ്ങൾ ഓഫീസിലോ വീട്ടിലോ അങ്ങനെ ഇരിക്കുമ്പോൾ ഒക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു സംഗതിയാണ് ഈ എക്സസൈസ് എന്ന് പറയുന്നത്. ഈ എക്സസൈസ് ചെയ്യുമ്പോൾ നമ്മളുടെ കഴുത്തിൻ്റെ ഇരുവശത്തിലേക്കുമുള്ള മസിൽസിനൊക്കെ നല്ലൊരു റിലാക്സേഷൻ കിട്ടും. അതുപോലെ തന്നെ ചിലർക്ക് ഞാൻ പറയാതെ തന്നെ അറിയാമല്ലോ, ഇങ്ങനെയൊക്കെ വരുമ്പോൾ കഴുത്ത് വേദന വരുമ്പോൾ ചിലർക്ക് വൊമിറ്റ് ചെയ്യാനുള്ള ടെൻഡൻസി ഒക്കെ വരുമില്ലേ. അപ്പോൾ ആ വൊമിറ്റ് ചെയ്യാനുള്ള ടെൻഡൻസി ഒക്കെ വരുന്നവർക്കൊക്കെ ഇത് വളരെയധികം നല്ലതാണ്. കാരണം ഇത് വളരെ സിമ്പിളായിട്ട് എക്സസൈസ് ആണ്. ഇത് ചെയ്യുമ്പോൾ തന്നെ എനിക്ക് നല്ലൊരു വ്യത്യാസം വരാറുണ്ട്. ഒരു 4-5 വട്ടം ഇത് ഞാൻ നന്നായിട്ട് ഇങ്ങനെ സ്ട്രെസ് ചെയ്ത് ഈ സൈഡിലേക്ക് മെല്ലെ കഴുത്തിങ്ങനെ തിരിക്കുമ്പോൾ മെല്ലെ തിരിക്കണം കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ തിരിക്കരുത്. പെട്ടെന്ന് പെട്ടെന്ന് തിരിച്ചു കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് വേദന കൂടാനും ഉപകരിക്കുള്ളൂ. മെല്ലെ സ്ട്രെസ്, മെല്ലെ മെല്ലെ തിരിക്കുക. പിന്നെ നമ്മൾ സ്ട്രെസ് ചെയ്തിരിക്കുമ്പോൾ നമ്മളുടെ മാക്സിമം സ്ട്രെസ് ചെയ്ത്. പിന്നെ അടുത്ത എക്സസൈസ് എന്ന് പറയുന്നത് സിമ്പിൾ തന്നെയാണ്. അതായത് നമ്മൾ നേരത്തെ കാണിച്ച മാതിരി തന്നെ ഷോൾഡേഴ്സ് ഒന്ന് ജസ്റ്റ് ഒന്ന് ബാക്കിലേക്ക് ആക്കിയിട്ട് കഴുത്തൊന്ന് മെല്ലെ ഇടത്തെ സൈഡിലേക്കും വലത്തെ സൈഡിലേക്കും ഇത് നന്നായിട്ടൊന്ന് സ്ട്രെച്ച് ചെയ്തിട്ട്, എന്നിട്ട് സ്ട്രെച്ച് ചെയ്തിട്ട് കഴുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ചെരിക്കുക. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെരിക്കുമ്പോൾ നിങ്ങൾ പ്രത്യേകിച്ച് ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, സ്ലോവിലാക്കണം. ഒരു വശത്തേക്ക് തല ചെരിച്ചിട്ട് ഒരു 15 സെക്കൻഡ് ഹോൾഡ് ചെയ്തതിന് ശേഷം മാത്രമേ അടുത്ത സൈഡിലേക്ക് തല ചെരിക്കാൻ വേണ്ടി പാടുള്ളൂ. നന്നായിട്ട് സ്ട്രെസ് കൊടുത്തിട്ട് ഇങ്ങനെ തല അങ്ങോട്ടും ഇങ്ങോട്ടും ചെരിക്കുമ്പോൾ നമുക്ക് പെയിൻ, നമ്മുടെ കഴുത്തുള്ള പെയിൻ വളരെയധികം കുറയാൻ ചാൻസസ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇനി അടുത്ത് നമ്മൾ തലോണൊക്കെ വെച്ചിട്ട്, അതായത് നമ്മൾ കിടക്കുന്ന എന്തെങ്കിലും പൊസിഷൻ കൊണ്ടാണ് നമുക്ക് പെയിൻ വന്നതെങ്കിൽ അത് കുറയ്ക്കാനായിട്ട് ഏറ്റവും നല്ല മെത്തേഡുണ്ട്. അത് ഞാൻ ചെയ്യാറുള്ളത് ഷോൾ ഉപയോഗിച്ചിട്ടാണ് ഞാനത് ചെയ്യാറായിട്ടുള്ളത്. അത് ഞാൻ നോക്കുന്നു. അതിന് ഞാൻ ചെയ്തത് ഈ ഷോൾ ഇങ്ങനെ കഴുത്തിലിട്ടിട്ട് ഈ ഷോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ടൈറ്റ് ചെയ്ത് പിടിക്കും. ഇങ്ങനെ ടൈറ്റ് ചെയ്ത് പിടിച്ചിട്ട് തല മേപ്പോട്ടേക്കും അതുപോലെ തന്നെ തല കീപ്പോട്ടേക്കും ഇങ്ങനെ മാക്സിമം ഷോൾ ഇങ്ങനെ വലിച്ചു പിടിച്ചിട്ട് തല മേപ്പോട്ടേക്കും തല കീപ്പോട്ടേക്കും പതുക്കെ പതുക്കെ ആക്കും. മേപ്പോട്ടാക്കി പിടിച്ചിട്ട് ഒരു 15 സെക്കൻഡ് ഹോൾഡ് ചെയ്യും. അതുമാതിരി തന്നെ കീപ്പോട്ടാക്കി പിടിച്ചിട്ട് തല ഒരു 15 സെക്കൻഡ് ഹോൾഡ് ചെയ്യും. ഇങ്ങനെയും ഒരു 4-5 വട്ടം റിപ്പീറ്റ് ചെയ്യുമ്പോൾ കഴുത്ത് വേദന കുറയുന്നതായിട്ട് നന്നായിട്ട് ഫീൽ ചെയ്യാറുണ്ട്. പിന്നെ അതുമാതിരി തന്നെ കഴുത്ത് വേദന കുറയ്ക്കാൻ പിന്നെ അടുത്ത ഒരു പോംവഴി എന്ന് പറയുന്നത് ഇത് നമ്മൾ ഷോൾ ഉപയോഗിച്ച് തന്നെ ചെയ്യാറ്. ഈ ഷോൾ ഉപയോഗിച്ചിട്ട് നമ്മൾ ഈ ഷോൾ കൊണ്ട് തല ഇങ്ങനെ ഷോൾ ടൈറ്റാക്കി പിടിച്ചിട്ട് തല ഇങ്ങനെ ഷോൾ ഉപയോഗിച്ചിട്ട് ഇത് സ്ട്രെസ് ചെയ്ത് ഇങ്ങനെ പിടിക്കുക. അങ്ങനെ നിങ്ങൾക്ക് ഷോൾ തന്നെ വേണമെന്നില്ല കേട്ടോ, വീട്ടിലുള്ള ഏതെങ്കിലും ടർക്കി അല്ലെങ്കിൽ തോർത്തുമുണ്ട ഏത് ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് ഇത് ചെയ്യാം. നിങ്ങൾക്കൊന്ന് ജസ്റ്റ് ഒന്ന് ടൈറ്റ് ചെയ്ത് പിടിക്കാനായിട്ട് ഹോൾഡ് ചെയ്യാനായിട്ടൊരു തുണി അത്രേ അത് ഉദ്ദേശിക്കുന്നുള്ളൂ. എന്നിട്ട് നിങ്ങളത് ഈ ഷോൾ കൊണ്ട് തല ഇങ്ങനെ മറ്റേ ഷോളും കൈ പിടിച്ചിട്ട് ഈ ഷോൾ കൊണ്ട് തല ഇങ്ങനെ വന്നിട്ട് സ്ട്രെസ് ചെയ്ത് പിടിക്കുക. അതേമാതിരി തന്നെ ഈ സൈഡിൽ തല ഇങ്ങനെ സ്ട്രെസ് ചെയ്ത് പിടിക്കുക. ഓരോ സൈഡിലേക്ക് നിങ്ങൾ തല ഇങ്ങനെ സ്ട്രെസ് ചെയ്ത് പിടിക്കുമ്പോൾ നിങ്ങളൊരു 15 സെക്കൻഡ് വീതം ഹോൾഡ് ചെയ്ത് വെക്കാൻ വേണ്ടി. പിന്നെ ഷോൾ ഇങ്ങനെ പിടിച്ചിട്ട് തല ഇങ്ങനെ ബാക്കോട്ട് ഫ്രണ്ടിലോട്ട് ഇങ്ങനെ ആക്കാൻ നല്ല എക്സസൈസ് ആണ് കേട്ടോ. ഷോൾ ഇല്ല എന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ജസ്റ്റ് വെറുതെ ഇരുന്നിട്ട് ഇങ്ങനെ തല ഇങ്ങനെ ബാക്കോട്ടും ഫ്രണ്ടിലോട്ടും ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ മെല്ലെ ആക്കി കുറച്ച് നേരം ചെയ്യുമ്പോഴേക്കും നിങ്ങൾക്ക് വേദനയ്ക്ക് നല്ല റിലീഫ് കിട്ടും. ഇത്രയൊക്കെയുള്ള ഈ സിമ്പിൾ എക്സസൈസ് ചെയ്യുമ്പോഴേക്കും നമുക്ക് തലയ്ക്ക് നല്ലൊരു പെയിൻ റിലീഫ് തന്നെ കിട്ടാറുണ്ട്. പിന്നെ നമ്മൾ തന്നെ ഈ പെയിൻ ചിലവർക്ക് ഈ ഷോൾഡറിലേക്കൊക്കെ വരുമ്പോൾ ഈ ഷോൾഡർ നടക്കുന്ന ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കുന്നതും പെയിന് വളരെയധികം റിലീഫ് തരുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. സിമ്പിൾ എക്സസൈസ് അല്ലേ, എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന എക്സസൈസ് ആണ് ഇത്. നിങ്ങളൊന്ന് ചെയ്ത് നോക്കി വെക്കുക. നിങ്ങൾക്ക് ഏതെങ്കിലും കിടക്കുന്ന പൊസിഷനിൽ എന്തെങ്കിലും വേദന ഒക്കെ വരുമ്പോൾ അത് പോകാനായിട്ട് ബെസ്റ്റാണ്. വളരെ സിമ്പിളാണ് ഇതൊക്കെ ചെയ്യാനായിട്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക, വേഗം വേഗം സ്പീഡിൽ ചെയ്യരുത്. അത് നിങ്ങളുടെ കഴുത്തിലെ വേദന കൂട്ടാനേ ഉപകരിക്കുള്ളൂ, നിങ്ങളുടെ കഴുത്തിലെ മസിൽസിന് സ്റ്റിഫ്നെസ് കൂട്ടാനേ ഉപകരിക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ചെയ്യരുത്. ഓരോ അവസ്ഥയ്ക്കും മെല്ലെ ചെരിക്കുക, മെല്ലെ ചെരിച്ചിട്ട് ഓരോ 15 സെക്കൻഡ് ഹോൾഡ് ചെയ്ത് വെക്കുക. അങ്ങനെ ഹോൾഡ് ചെയ്ത് വെച്ചതിന് ശേഷം നിങ്ങൾ വീണ്ടും ഇതൊരു 4-5 വട്ടം റിപ്പീറ്റ് ചെയ്യുക ഈ സെയിം എക്സസൈസ്. എന്നിട്ട് നിങ്ങൾ നോക്കുക, നിങ്ങളുടെ വേദന പമ്പ കിടക്കും. ഇല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ അന്നത്തെ ആ ദിവസം മൊത്തം നിങ്ങൾ വേദന എടുത്ത് നടക്കേണ്ടി വരും. അതുപോലെ തന്നെ ചിലപ്പോൾ നമ്മളിപ്പോൾ ഒരു ഏജ് കൂടി വരും തോറും ഈ വേദന കൂടി വരികയുള്ളൂ. ഒരു 35-45 വയസ്സൊക്കെ ആയി കഴിഞ്ഞാൽ ഒരു വട്ടം വേദന വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ 4-5 ദിവസമൊക്കെ എടുക്കും ചിലർക്ക് വേദന പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടേക്കൊന്നും നിങ്ങൾ എത്തണ്ട. നിങ്ങൾ രാവിലെ എഴുന്നേറ്റ് ഈ വേദന ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു 10, 15, 20 മിനിറ്റൊക്കെ വേണ്ടി വരുള്ളൂ ഈ എക്സസൈസിൻ്റെ ആ സെറ്റ് ഒന്ന് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ ചെയ്യുമ്പോഴേക്കും നമുക്ക് നല്ലൊരു ഫ്രഷ് ആയിട്ടൊരു ഡേയിലേക്ക് കടക്കാൻ സാധിക്കും. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ എല്ലാവർക്കും ബൈ. മറക്കരുത്, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. അപ്പോൾ ബൈ.